ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മുളകും തൈകളൊക്കെ ഒന്ന് കുഴിച്ചിട്ടാലോ. ഇത് ചീനമുളകിൻ്റെ തൈയാണ്, ഇത് ഉണ്ടമുളകിൻ്റെ തൈയാണ്. ഇത് ഞാൻ വിത്ത് പാകിയിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് കുഴിച്ചിടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കുഴിച്ചിട്ടാലോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുഴിച്ചിടാൻ പോണത്. അപ്പോൾ ഇവിടെയുള്ള പുല്ലൊക്കെ ഒന്ന് പറിക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇവിടെ നമ്മുടെ പയറും തൈ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയത്തെ പുല്ലൊക്കെ പറിച്ചെടുക്കണം. അപ്പോൾ പയറും തൈ ഞാൻ കുറച്ച് മുന്നേ കുഴിച്ചിട്ടതാണ്. അപ്പോൾ വലുതായിട്ടുണ്ട്. അപ്പോൾ അത് പടരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കൊമ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പം നമുക്ക് പുല്ലൊക്കെ ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ച് മാറ്റാം. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ചെടിയുടെ ഇലയിലൊക്കെ ഇങ്ങനെ നനവ്. അപ്പോൾ നേരത്തെ ഉണ്ട് മഴ പെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലാണ് മഴ പെയ്ത്. അപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി പോയി. അപ്പോൾ അതേ ഇപ്പോൾ ഇതാ വന്ന് നോക്കുമ്പോൾ മഴ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി. മഴ ഇങ്ങനെ വന്ന് പോവാണ്. അത് കാരണം നമുക്ക് ഇന്ന് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് പുല്ല് പറിക്കുക എന്നുള്ളത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ പുല്ല് പറിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടാവും. അപ്പം നമ്മൾ പുല്ലൊക്കെ ഒരുവിധം പറിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് പുറത്തേക്ക് എടുത്തേക്കാം. മുളകും തൈകൾ കുഴിച്ചിടാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. തൈകളെ വരവേൽക്കാൻ കുഴികളും ഇവിടെ റെഡിയായിരിപ്പു. അപ്പം ദേ ഞാൻ മുളകും തൈകളൊക്കെ കുഴിച്ചിടുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഓരോ കുഴികളിലും കുഴിച്ചിടുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾ ഉണ്ടമുളകിൻ്റെ തൈ കുഴിച്ചിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ചീനമുളകിൻ്റെ തൈയാണ് കുഴിച്ചിടാനുള്ളത്.
അപ്പം ദേ നമ്മൾ ചീനമുളക് ഇതേ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊക്കെ ഒന്ന് കുഴിച്ചിടാം. അപ്പോൾ ഇവിടെ ചീരയൊക്കെ ഉണ്ട്. ചീര ഒന്നും പറിക്കണ്ട, പുല്ലിൻ്റെ ഇടയിൽ പറിച്ചിട്ടില്ല, ചീരനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ പുല്ലൊക്കെ ഉണ്ട്. ഈ പുല്ലൊക്കെ മറ്റേ മുളകും തൈൻ്റെ ചോട്ടിൽ നമുക്ക് കൊണ്ടിടാം. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്, പുല്ല് പറിച്ചാലൊക്കെ.
അപ്പോൾ ഇന്നത്തെ കുഴിച്ചിടൽ യജ്ഞം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ മുന്തിരിമുളക്. അപ്പോൾ കണ്ടില്ലേ മുന്തിരി പോലെ ഇത് ചോന്ന മുളക് കാണാൻ നല്ല രസാട്ടാ. പഴുത്തിട്ടാണ് അതിങ്ങനെ ചുവപ്പ് കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വയലറ്റ് കറുപ്പ് ആ ഒരു കളറിലാണ് ഈ ഒരു മുന്തിരി മുളക് ഉള്ളത്. അപ്പോൾ ഇത് ഇത്തിരി വലുതായിട്ടൊക്കെ ഉണ്ട്, നല്ല വലുതാണ്. ഞാൻ കുറച്ച് മുന്നേ കുഴിച്ചിട്ടാണ്. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ പൂവ് കണ്ടോ നിങ്ങൾ? പൂവൊരു ആ വയലറ്റ് കളർ തന്നെയാണ് പൂവിനും. നല്ല രസമാണ്. കുറച്ച് വലുതായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ് കാണാനൊക്കെ. ഉണ്ട ഉണ്ട ഉണ്ടായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുല്ലൊക്കെ ഇങ്ങനെ പുല്ല് പറിച്ച പുല്ലൊക്കെ ഇടുമെന്ന്, അതൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് ഞാൻ ഏതോ ഒരു വർഷം പരിസ്ഥിതി ദിനത്തിന് നട്ട മാവാണ്. അതിപ്പോൾ ഇത്രയും വലുതായി. പിന്നെ ഇതൊരു റംബൂട്ടാൻ്റെ ഒരു തൈയാണ്. ഇത് ഞാൻ കുറച്ച് മുന്നേ കുഴിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ ബട്ടറിൻ്റെ തൈ. അതിൻ്റെ അപ്പുറത്തുള്ളതാണ് ആ ഇതാണ് നമ്മുടെ ബ്ലൂബെറിയുടെ തൈയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇതാണ് പച്ചമുളകില്ലേ, അതിൻ്റെ തൈയാണിത്. അപ്പോൾ പച്ചമുളക് ഇപ്പോൾ ചുവന്ന കളറായിട്ടുണ്ട് പഴുത്തിട്ട് കേട്ടോ.
ഇത് ചീനമുളകിൻ്റെ തൈയാണ്. ഇതിൽ കുറച്ചൊക്കെ ചീനമുളക് ഉണ്ടായിട്ടുണ്ട്.
ഇത് ചക്കപ്പഴം, മാതള നാരങ്ങ, പേരക്ക അതിൻ്റെയൊക്കെ മരങ്ങളാണ്.
ഈ പേരക്ക മരത്തിൻ്റെ താഴെ കുറേ പേരക്ക കുട്ടി തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ,
ഇത് കറുവപ്പട്ടൻ്റെ തൈയാണ്.
അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ചട്ടിയിൽ ഒരു ഒരല്ല ചെറിയൊരു ചട്ടിയിൽ കുറച്ച് ചീരയുടെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓമക്കായ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു ഓമക്കായ ഉണ്ട് വന്നിട്ട് ചട്ടിൻ്റെ മുകളിലേക്കൊന്ന് വന്നിട്ട് ചട്ടി പടയെ പടയെ ചിട്ടാണ്ട് പൊട്ടി. അപ്പോൾ അങ്ങനെ പൊട്ടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി കുഴിച്ചിടണം. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ആവട്ടെ. ഇത് തക്കാളി തൈയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി കുഴിച്ചിടണം. അപ്പോൾ അതിൻ്റെ അടുത്ത് മീനാമ്പഴത്തിൻ്റെ തൈയാണ്, ഒരു മുളകിൻ്റെ തൈയുണ്ട്. അപ്പം ഇത് നമ്മുടെ മീനാമ്പഴത്തിൻ്റെ തൈയാണ്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി കുഴിച്ചിടണം. അപ്പോൾ സബ്സ്ക്രൈബ് ഷെയർ ഒന്നും ആരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.